അപ്പോൾ പുട്ട് വളരെയധികം സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനുള്ളൊരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് പുട്ടുപൊടിയിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്ന സമയത്ത് പാകത്തിനുള്ള വെള്ളം ഒഴിക്കാതെ കുറച്ച് അധികം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുതിരാൻ വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂറോളം നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ചിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉലർത്തി നോക്കുക. എന്നിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടു കുറച്ചും കൂടി തളിച്ചിട്ട് ഒന്ന് പാകത്തിന് കുഴച്ചെടുക്കുക. കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടയായിട്ട് കിട്ടണം കേട്ടോ. അതാണ് പൊടിഞ്ഞു പോകാണ്ട് ഉണ്ടയായിട്ട് കിട്ടണം, അതാണ് പാകം ഉണ്ടാവേണ്ടത്. അപ്പോൾ എന്നിട്ട് നമ്മൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചിട്ട് നിങ്ങൾ പുട്ടുണ്ടാക്കി വെക്കും. സാധാരണ പുട്ടുണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെയധികം സോഫ്റ്റായിട്ട് പുട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പുട്ട് വളരെ ടേസ്റ്റാ ടേസ്റ്റായിട്ട് ഇരിക്കാനായിട്ട് ആ പൊടിയിലേക്ക് കുറച്ച് തേങ്ങയും രണ്ട് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ നനഞ്ഞ തുണി, കോട്ടൺ തുണി വെച്ചിട്ട് അതിൽ പുട്ടുപൊടി മൊത്തം നിരത്തിയിട്ട് ആവി കയറ്റി ഉണ്ടാക്കി വെക്കും. ഒറ്റ ട്രിപ്പ് തന്നെ പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയെടുക്കുക. ഓരോ കുറ്റിയായിട്ട് ഉണ്ടാക്കി ബുദ്ധിമുട്ടണമെന്നില്ല. അപ്പോൾ ഈ ടിപ്പ് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു.